nilgiriയിലെ ഒരു പ്രധാനപ്പെട്ട പട്ടണമാണ് gudalloor എന്ന് പറയുന്നത്. ooty പോലെ തന്നെ പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് gudalloor. gudalloor വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിട്ടുള്ള ആളുകൾക്ക് ഏകദേശം മനസ്സിലാവും, പണ്ട് നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു പരുവമല്ല, അല്ലെങ്കിൽ അന്നത്തെ ആ ഒരു ടൈപ്പല്ല ഇന്ന് gudalloor എന്ന് പറയുന്നത്. സഞ്ചാരികളേറെ ഇഷ്ടപ്പെടുന്ന, അതിലുപരി മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയായി മാറിയിരിക്കുകയാണ് gudalloor. തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാലേ തമിഴരേക്കാൾ കൂടുതൽ മലയാളികളെ കൂടുതലായിട്ട് കാണപ്പെടുന്നൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഗൂഡല്ലൂരാണ്. ഇത് കണ്ടോ, അവിടെ കിടക്കുന്ന വണ്ടികളെല്ലാം നമ്മുടെ KSRTC ബസ്സുകളാണ്. അതുകൂടാതെ ഈ പരിസരത്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ മലയാളികളുടെ വാഹനങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പുറമൊക്കെ പലതും കാണാം ഇതുവഴി പോകുന്നതെല്ലാം. അതുകൂടാതെ തന്നെ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏറ്റവും കൂടുതൽ മലയാളികൾ തമിഴ്നാട്ടിൽ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പേരും കൂടി ഇപ്പം ഗൂഡല്ലൂരിനുണ്ട്. ഇവിടുത്തെ തമിഴന്മാർ മലയാളം പഠിച്ചു എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ഇവിടുത്തെ തമിഴ്നാട്ടുകാർ ശരിക്കും മലയാളം പറയുന്നുണ്ട്. അതിൻ്റെ കാരണവും ഇവിടെ തമിഴരേക്കാൾ കൂടുതൽ മലയാളികളാണ്. അതുകൊണ്ടാണ്. ഈ ഗൂഡല്ലൂരിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയാമോ? ഇപ്പം നല്ല ആക്റ്റീവാണ് ഈ തെരുവും ഈ ഭാഗങ്ങളെല്ലാം. ആളുകളൊക്കെ ഒത്തിരി വന്നു പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ല തിരക്കൊക്കെയാണ്. പക്ഷെ 11 മണി കഴിഞ്ഞാൽ എല്ലാ സ്ഥലവും കാലിയാവും കേട്ടോ. അതായത് പിന്നെ ഇവിടെ കടകളൊക്കെ പൂട്ടും, ഫുഡ് പോലും കിട്ടത്തില്ല 11 മണി കഴിയണമെന്നുണ്ടെങ്കിൽ. ഇത് നോക്കിയേ, എന്തൊക്കെ സ്വീറ്റ്സ് ആണെന്ന് നോക്കിയേ, കണ്ടോ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ, എല്ലാ ടൈപ്പ് സാധനമുണ്ട്. ഈ ootyക്ക് പോകുന്ന ആളുകളൊക്കെ ഒരു ഇടത്താവളം എന്നുള്ള നിലയിൽ സ്റ്റേ അടിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇപ്പോൾ ootyയിൽ നല്ല തിരക്കൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് റൂമൊക്കെ എടുക്കുകയൊക്കെ ചെയ്യാം. നമുക്കൊരു 600 രൂപ, 700 രൂപ, 800 രൂപ, 1000 രൂപയൊന്നും ആയില്ല, ഒരു 800 രൂപ റേഞ്ചിലൊക്കെ അത്യാവശ്യം നല്ല റൂംസൊക്കെ നമുക്ക് ഇവിടെ ലഭിക്കും. ഇതുണ്ടോ തെരുവിലൊക്കെ നല്ല ചെടികളൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിരിക്കുന്ന നോക്കിയേ, എന്ത് ഭംഗിയാന്ന്. നമ്മളൊരു കുപ്പി വെള്ളത്തിന് വേണ്ടി ഇവിടെ കറങ്ങി നടന്നതാണ്. അന്നേരം കിട്ടിയ നമ്മൾ ഈ 5 ലിറ്റർ വെള്ളമാണ്. നമ്മൾ ബിസ്ലരിയുടെയൊക്കെയാണ്. ഇതിപ്പം വേറെ പല കമ്പനിയുടെ ഉണ്ട്. നമ്മളിപ്പോൾ വാങ്ങിച്ചിരിക്കുന്ന ബിസ്ലരിയുടെ ഇതുപോലത്തെ ബോട്ടിലേ ഉള്ളൂ. ഈ ഒരു മറ്റേ ചെറിയ സാധാരണ ഉപയോഗിക്കാൻ പറ്റാത്ത പ്ലാസ്റ്റിക് കുപ്പികളുണ്ടല്ലോ, അത് nilgiri ഡിസ്ട്രിക്റ്റിൽ, അതായത് ooty, gudalloor അടക്കം വരുന്ന nilgiri ജില്ലകളിൽ അത് നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്വാളിറ്റിയുള്ള കുപ്പിയാണിത്. അതുകൊണ്ട് തന്നെ ഇത് 5 ലിറ്ററിൻ്റെ കുപ്പിയിൽ മാത്രമേ 5 ലിറ്റർ വെള്ളമേ നമുക്കിവിടെ കിട്ടത്തുള്ളൂ. പിന്നെ ഇപ്പം ചെയ്യുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഈ നല്ല കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന ടൈപ്പ് ബോട്ടിൽ, അതിൽ 1 ലിറ്റർ വെള്ളം, ഇപ്പം അത്യാവശ്യം 1 ലിറ്റർ ആയിട്ടുള്ളവർക്ക് 1 ലിറ്റർ വെള്ളം അവരെടുത്ത് വെക്കുന്നുണ്ട്. പക്ഷേ ഇതിന് 50 രൂപയാണ്. അപ്പോൾ ആ കുപ്പിയുടെ ചാർജും കൂടി ചേർത്താണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് നമ്മുടെ gudalloor അല്ലെങ്കിൽ അതുപോലെ ooty ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. ഗൂഡല്ലൂരിലെ ഒരു പ്രധാനപ്പെട്ട ഷോപ്പുകളെല്ലാം ഉള്ളത് ഈ ഭാഗത്താണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഷോപ്പാണ് കേട്ടോ ചക്രവർത്തി എന്ന് പറയുന്ന വുമൺസ് കളക്ഷൻസ് ഏറ്റവും കൂടുതലുള്ള ഇത് സ്ഥലം ഒരു ഷോപ്പാണിത്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, മലയാളികളൊക്കെ വരുന്നത് കൊണ്ട് തന്നെയാണ് ചക്രവർത്തി എന്ന് മലയാളത്തിൽ അവരിവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. കണ്ടത് ഇതൊക്കെ ഭയങ്കര ചീപ്പ് റേറ്റിലാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. 100 രൂപയ്ക്കാണ് ഇത് ഈ സാധനങ്ങളെല്ലാം ഇവിടെ കൊടുക്കുന്നത്. ഈ പില്ലോയും അതുപോലെ ഈ വരുന്ന സാധനങ്ങളൊക്കെ അതെല്ലാം 200 300 അങ്ങനെ പല റേഞ്ചിലാണ് ഈ സാധനം ഇങ്ങനെ കൊടുക്കുന്നത്. കണ്ടേ, ഭയങ്കര കളക്ഷനാണ് കേട്ടോ. ഫോട്ടോ എടുക്കണം. ഇത് കണ്ടോ, ചീരയൊക്കെ നല്ല ഫ്രഷ് ചീരയാണ്. 10 രൂപയാ? 10 രൂപ കെട്ടാണ്. നോക്കിയേ എന്തോരം ഉണ്ടെന്ന്, നല്ല ഫ്രഷ് ചീര കണ്ടാ. ലൈവായിട്ട് പറിച്ച് അവർ കൃഷി ചെയ്ത് കൊണ്ടുവന്ന് നേരെ ഇവിടെ കൊടുക്കുക. നമ്മളിവിടെയൊക്കെയാണെങ്കിൽ നമ്മളിത് 50 രൂപ കുറഞ്ഞൊരു കെട്ട് നമുക്ക് കിട്ടുമോ? ഇവിടെ 10 രൂപയ്ക്കാണ് ഇവർ ഈ ഒരു കെട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ട് ആൾക്കാരൊക്കെ നല്ല തിരക്കുമാണ് അവരുടെ അടുത്തുനിന്ന് വാങ്ങിക്കാനായിട്ട്. പിന്നെ ഈ gudalloor നമ്മൾ കണ്ട ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത് നല്ല ഫ്രഷ് പച്ചക്കറികൾ നമുക്കിവിടെ കിട്ടും കേട്ടോ. ഫ്രഷ് പച്ചക്കറികൾ ഏത് ഷോപ്പിൽ നമ്മൾ ചെന്നാലും നല്ല അടിപൊളി പച്ചക്കറികൾ നമുക്ക് ഇവിടുന്ന് കിട്ടും. കാരണം വെച്ചാൽ നമ്മുടെ അവിടെയൊക്കെ കേരളത്തിലേക്കൊക്കെ വരുന്ന പല പച്ചക്കറികളും ഇവിടുന്ന് തന്നെയാണ്. ഫ്രഷ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മരുന്നും കാര്യങ്ങളും ഞാൻ പറയുന്നില്ല, എങ്ങനെയാണെന്നുള്ള അറിയില്ല. പക്ഷെ നമുക്ക് ഒരു ദിവസം പോലും പഴക്കം വരാത്ത പറിച്ചു കൊണ്ടുവന്ന സാധനങ്ങൾ നമുക്ക് അതുപോലെ കിട്ടും. ഇത് കണ്ടോ, പച്ചക്കറി മാർക്കറ്റുകളൊക്കെ ഭയങ്കര സുലഭമാണ് ഇവിടെ. ആദ്യം പറഞ്ഞില്ലേ ഇവിടെ ഈ പ്ലാസ്റ്റിക് ഭയങ്കര നിരോധനമുള്ള സ്ഥലമാണെന്ന്. ഇത് കണ്ട വിസിലടിച്ച് ഇവർ ഇതുപോലെ ഓരോ കടകളിലും വന്ന് വണ്ടി ഇവിടെ വന്ന് ഓരോ കടയുടെയും മുൻപിൽ ഇങ്ങനെ വണ്ടി വരും. അതിനകത്തേക്ക് നമ്മുടെ അന്നെന്നുള്ള വേസ്റ്റുകളെല്ലാം പ്ലാസ്റ്റിക്കുകളാകട്ടെ കാർഡ്ബോർഡ് പെട്ടിയാകട്ടെ എല്ലാം ഇതുപോലെ അവർ എടുത്തുകൊണ്ട് പോകും. ഇതുണ്ടോ, അതേ ചീരകളൊക്കെ വെച്ചിരിക്കുന്ന നോക്കിയാൽ ഫ്രഷ് ചീരകളാണ് മൊത്തം. കണ്ടോ, നമ്മൾ പറഞ്ഞില്ലേ പച്ചക്കറികളൊക്കെ നല്ല ഫ്രഷായിട്ട് കൊണ്ടുപോകുന്നത്.
പിന്നെ ഇവിടുത്തെ മറ്റേ ബേക്കറി കടകളിലെ സംഭവങ്ങളൊക്കെ നോക്കിയേ, നല്ല സൂപ്പറായിട്ടുള്ള വെറൈറ്റി സ്നാക്സുകളും എല്ലാം ഇവിടെയുണ്ട്. ഫിസിലടിച്ചാണ് ഓരോരുത്തരെ ഇങ്ങനെ ഇവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കും, നേരെ ഇതിനകത്തേക്ക് ഇട്ട് കളക്ട് ചെയ്താണ് കൊണ്ടുപോകുന്നത്. എൻ്റെ അമ്മച്ചിയൊക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമുണ്ട് കേട്ടോ. അതായത് ഈ നമ്മൾ റോട്ടിലൊക്കെ നല്ല തിരക്കുള്ളതാണെങ്കിലും ഇതുപോലെ ഈ ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത ഒരുക്കിയിട്ടുണ്ട്. ഇത് നടപ്പുകാർക്ക് മാത്രമുള്ള ഒരു സംഭവമാണ് കേട്ടോ. അത് നല്ല നല്ല വൃത്തിക്കും അതുപോലെ തന്നെ സുരക്ഷിതമായ രീതിയിലുമാണത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല ഇവിടെ കച്ചവടക്കാർക്ക് അത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടില്ല. നമ്മളവിടെയൊക്കെ ഒരു വണ്ടി വെക്കുന്നതിനും അല്ലെങ്കിൽ അതുപോലുള്ള പ്രശ്നങ്ങൾ അവിടുത്തെ കച്ചവടക്കാർ ബുദ്ധിമുട്ടുന്നതാണ്. അതായത് വാഹനങ്ങൾ വെക്കാനുള്ള പ്രശ്നം, അതുപോലെ തന്നെ ഈ നടക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളൊരു കുഴപ്പങ്ങൾ, അതൊക്കെ കൊണ്ട് തന്നെ ഇവിടെ എല്ലാ ഷോപ്പുകൾക്കും അത്യാവശ്യം കച്ചവടവും നടക്കുന്നുണ്ട്. ഷോപ്പുകൾക്ക് കച്ചവടം നടക്കുന്നുണ്ടെന്ന് മാത്രമല്ല, സുരക്ഷിതമായിട്ട് ആളുകൾക്ക് നടന്നു പോകാനും സാധിക്കുന്നുമുണ്ട്. ഒരു പാവ ആട് കാലിക്കറ്റിലേക്ക് 135, സുൽത്താൻ ബത്തേരി 45, മൈസൂർ 110. ഇങ്ങനെ കാപ്പിപ്പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ നോക്കിക്കേ, കാപ്പിക്കുരു ഇങ്ങനെ, ഇതേ നോക്കിക്കേ, നല്ല ചൂട് കാപ്പിക്കുരുവാ കേട്ടാ. കാപ്പിക്കുരു ഉണക്കി അതിട്ട് നേരെ പൊടിച്ച് ലൈവായിട്ട് പൊടിച്ച് കൊടുക്കുകയാണ്. ഇതുണ്ടോ, വലിയ മെഷീനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് നേരെ പല സ്ഥലത്തേക്കും ഇവിടുന്ന് വിറ്റ് പോകുന്നതാണ്. ഉബൈദ് അല്ലേ? ഉബൈദ് എന്നാണ്, ഉബൈദ് ഗോൾഡ് ടീ. ഇത് ടീ ആണ്, രണ്ടും ഉണ്ടല്ലേ? ടീ ഉണ്ട്, കാപ്പിപ്പൊടിയും ഉണ്ട്. ലൈവായിട്ട് ഇവിടെ തന്നെ പൊടിച്ച് കൊടുത്തേക്കാ അല്ലേ? ഉണ്ടത്. ഇതാണ് സംഭവം. ഇതൊക്കെ gudalloor വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നുണ്ട് ലൈവായിട്ട് ഫ്രഷ് സാധനം വാങ്ങിച്ചുകൊണ്ട് പോവാം. ഉണക്കമീനുകൾ എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ, എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ട്, കാണിച്ചു കൊടുക്കും. നമ്മൾ കാണിച്ചു കൊടുക്കില്ല, അങ്ങോട്ട് കാണിച്ചു കൊടുക്കും.
അതെ, കൊച്ചു ചെമ്മീനാ, പൊടിച്ചെമ്മീൻ.
ഉണക്കലല്ല നമ്മള്. ആ അല്ലേ, അതല്ലേ നല്ലത്. പക്ഷെ അത് നമുക്ക്
ഒരു സൂപ്പർ market കേട്ടാ. സോപ്പ് അടുക്കി വെച്ചിരിക്കുന്ന നോക്കിയേ, ബാർ സോപ്പ്. വലിയൊരു വെജിറ്റബിൾ മാർക്കറ്റാ കേട്ടാ. market നല്ല വെജിറ്റബിൾ ഷോപ്പ് എന്ന് തന്നെ പറയാം. ഒരൊറ്റ ഷോപ്പാണ്, പക്ഷെ ഒത്തിരി സംഭവമുണ്ട്. നമ്മുടെയൊക്കെ മാങ്ങ ആയിട്ടില്ല, പക്ഷെ ഇവിടെയൊക്കെ മാങ്ങ, വലിയ മാങ്ങയൊക്കെ വരെ വരാൻ തുടങ്ങി. ലൈവായിട്ട് ബീഫ് ഫ്രൈ ആക്കി കൊടുക്കുകയാണ് ലൈവായിട്ട്.
ലൈവ് ലൈവ് ലൈവായിട്ട് അടിപൊളി ബീഫ്.
അതെ,
Shamsuddin chilli centre.
ഏതാ?
Shamsuddin chilli, Shamsuda, Shamsuddin
Shamsuddin. okay. Chilli ബീഫാ?
chilli beef, chilli chicken, chilli ചിക്കനുണ്ട്.
ആഹാ, ചില്ലി ബീഫും ഉണ്ട്, ചില്ലി ചിക്കനും ഉണ്ട്. രണ്ടും ഏത് വേണേലും തരും അല്ലേ? ലൈവ് അടിച്ചു കൊടുത്തേക്കാ.
ലൈവ് അടിച്ചു
70 രൂപയാണ് കേട്ടോ ഒരു പ്ലേറ്റ് അല്ലേ?
റൈറ്റ്. ആ, 70, 70.
70 രൂപയ്ക്കാണ് ഒരു പ്ലേറ്റ് കൊടുക്കുന്നത്. ഇതങ്ങനെ നമ്മൾ
നമ്മൾ ഇത് വീട്ടിൽ പൊരിച്ചെടുത്തിട്ട് വന്നിട്ട് പൊരിച്ചെടുക്കും, മസാല ഒക്കെ മിക്സാക്കി പൊരിച്ചെടുക്കും.
പൊരിച്ചെടുക്കും. ആ ആ
പൊരിച്ചെടുത്തതിന് ശേഷം ഉള്ളി, പച്ച ഉള്ളി, വെട്ടിയ ഉള്ളിയും പച്ച മുളകും ഇട്ട് റോസ്റ്റാക്കുക.
ആ ആ റോസ്റ്റാക്കും.
റോസ്റ്റാക്കിയിട്ട് ഇങ്ങനെ ഇവിടുന്ന് കൊടുക്കുന്നതാണ്. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്, നമ്മുടെ സ്പെഷ്യൽ ഐറ്റം.
ആ, നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് അല്ലേ?
പൂരി
2 മണിക്കൂർ വരും, അതിനുള്ളിൽ നമ്മൾ തീർത്ത് പോയേക്കും.
2 മണിക്കൂറിൽ ബിസിനസ് ഒക്കെ തീരും, കഴിയും.
ആ, ഈ ബീഫ് ചില്ലി മാത്രമേ ഉള്ളൂ, ചിക്കനും ഉണ്ട്.
ബീഫ് ചിക്കനുണ്ട്, ചിക്കൻ ചില്ലിയുണ്ട്, ബീഫ് ചില്ലിയുണ്ട്.
ആ, വേറെ ഫുഡ് ഐറ്റംസ് ഒന്നുമില്ല.
അങ്ങനെ രണ്ട് ഐറ്റം. വേറെ ഫുഡ് ഇത് മെയിൻ ഇത് മാത്രമേ ഉള്ളൂ.
കബാബ ഐറ്റംസ് മാത്രമേ ഉള്ളൂ അല്ലേ?
കബാബായിട്ട് ഇത് രണ്ട് ഐറ്റംസ് മാത്രമാണ്. പിന്നെ അടുത്ത ഹോട്ടൽസ് ഉണ്ട്, അവിടെ എല്ലാം ഭക്ഷണത്തിനുള്ള ഹോട്ടൽസ് എല്ലാം പൊറോട്ട, ചപ്പാത്തി, ഇഡ്ഡലി എല്ലാം അടുത്തുണ്ട്.
ആ, ഒക്കെ ഉണ്ട്. ആ, നമ്മുടെ
പക്ഷെ ഇത് വന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. ഇത് സ്ഥിരം വാങ്ങിയിട്ട് പോകുന്ന, ഇത് സ്ഥിരം വാങ്ങിയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, സ്ഥിരം കസ്റ്റമർ.
സ്പെഷ്യൽ ഒരു ഐറ്റമാ ആണ്, സ്ഥിരം കസ്റ്റമറാണ് നമുക്കുള്ളത്. ഓക്കെ,
ഇത് വാഴയാണ് പൊതിഞ്ഞ് കൊടുക്കുന്നത്.
വാഴയിലാണ് കൊടുക്കണം അല്ലേ? ഇതാണ് നമ്മുടെ അളവ്.
ഇതാണ് ക്വാണ്ടിറ്റി.
ആ, 70 ബീഫിൻ്റെ വില വെച്ച് നോക്കുമ്പം അത് കൂടുതലാ അല്ലേ?
ഇതാണ് കൂടുതലാണ്. ആ ക്വാണ്ടിറ്റി കൂടുതലുണ്ടാവും.
ആ
ഇത് ഇവിടുത്തെ ഒരു cheap and best, cheap and best sir കേട്ടോ.
ആ,
ക്വാളിറ്റി ഇഷ്ടമുണ്ടാവും.
അതെ അതെ, 70 രൂപയ്ക്ക് ലാഭിഷ. അപ്പം ഇത് തന്നെയാണ് കേട്ടോ എല്ലായിടവും ഈ ചില്ലി ബീഫിൻ്റെ പരിപാടി. അത് ഇവിടെയൊക്കെ ഉണ്ട്, പൊറോട്ടയും ചില്ലി ബീഫും. അവിടെയൊക്കെ നല്ല വ്യൂ ആയിട്ട് നിൽക്കണ നോക്കിയ ലൈറ്റും ഇതൊക്കെ ആയിട്ട്. ആ ഭാഗത്തുള്ള എല്ലാ ഇതും മറ്റേ ലൈറ്റുകളും മൊത്തം തെളിഞ്ഞടക്കുക കേട്ടോ. അവിടെ തെളിഞ്ഞടക്കുകയെന്നല്ല, അവിടെയുള്ള ആ വീടുകളും കോംപ്ലക്സുകളും മൊത്തം നമുക്ക് കാണാം നല്ല ലൈറ്റിൽ. നമ്മളിവിടെ താമസിക്കുന്ന റൂമിൻ്റെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ. ഇവിടെ ഈ തട്ടുകടയൊക്കെ ഭയങ്കര സെറ്റപ്പാണ്. ഇത് നോക്കി എന്താ തിരക്കെന്ന് നോക്കി, എല്ലായിടം ഭയങ്കര തിരക്ക്. സ്റ്റാൻഡാട്ടോ, സ്റ്റാൻഡിൻ്റെ നേരെ വാതിക്കൽ തന്നെയുള്ള ഒരു ലോഡ്ജിലാണ് നമ്മളുള്ളത്. ലോഡ്ജ് കുഴപ്പമില്ല, മുറിയൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഇതിനേക്കാൾ നല്ലതൊക്കെ നമുക്ക് വേറെ കിട്ടും. എങ്കിലും ഇത് നല്ലത് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ. ഞാൻ പറഞ്ഞൊരു സംഭവം ഓർക്കുന്നില്ല. ഇത് കണ്ടോ, നമ്മൾ ഇത്രയും നേരം ഇതുവരെ നല്ല തിരക്കിൽ കണ്ട ഒരു ടൗണാണ് gudalloor ടൗൺ ബസ് സ്റ്റാൻഡ്. ഇപ്പം നോക്കിയേ, 11 മണിയായപ്പോൾ തന്നെ ഇവരെല്ലാം 10:30 ആയപ്പോൾ തന്നെ കടകളെല്ലാം ഒതുക്കാനായിട്ട് തുടങ്ങി. മൊത്തം ഒതുക്കി 11 മണിയായപ്പോൾ മൊത്തം കാലിയായി. ബസ്സുകളെല്ലാം ഇത് കണ്ട അടുക്കി അടുക്കി എല്ലായിടവും പാർക്ക് ചെയ്ത്. അതിനകത്ത് നമ്മുടെ ആനവണ്ടി ഉണ്ട് കേട്ടോ, 2 മൂന്നെണ്ണം.
വെളുപ്പിന് പോകാനുള്ള വണ്ടികളാണ്. ബാക്കി എല്ലാ കടകളും എല്ലാം ക്ലോസ് ചെയ്ത് കണ്ടോ, പോലീസൊക്കെ അവർ പല റൗണ്ടിലായിട്ട് ഇങ്ങനെ റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ തട്ടുകട പോലും ഇവിടെ ഇടിക്കത്തില്ല. കണ്ടോ, മൊത്തം വിജനമായി.